തലസ്ഥാനത്തെ വേലിക്കകത്ത് വീട്ടിൽ VSന്റെ അവസാന വരവും കാത്ത് പ്രിയപത്നി വസുമതിയുടെ കാത്തിരിപ്പ് ദൃശ്യം ഏറെ കരളുലയ്ക്കും. കഴിഞ്ഞ ദിവസം രാത്രി SUT ആശുപത്രിയിൽ നിന്ന് VSന്റെ ഭൗതികദേഹം പൊതുദർശനത്തിനായി അദ്ദേഹത്തിന്റെ പ്രവൃത്തി പഥമണ്ഡലമായ AKG സെൻറ്ററിൽ എത്തിച്ചതിന് ശേഷം അവിടേക്കൊഴുകിയെത്തിയ ജനസഞ്ചയം മുൻപ് തീരുമാനിച്ച പല സമയക്കണക്കെയും അപ്പാടെ അട്ടിമറിച്ചു. അപ്പോൾ വേലിക്കകത്ത് വീട്ടിലേക്കുള്ള VSന്റെ അവസാന മടങ്ങിവരവ് ഏറെ വൈകി. അർദ്ധരാത്രി 12 മണി പിന്നിട്ടു VSന്റെ അവസാന വരവ്. അതിനു മുന്നോടിയായിട്ടുള്ള ആ കാത്തിരിപ്പ് ദൃശ്യങ്ങൾ ഒരുപക്ഷെ പോരാട്ട കാലഘട്ടത്തിൽ VS ഇറങ്ങിപ്പോയാൽ തിരിച്ചു വരുമോ എന്ന ആദിയിൽ കാത്തിരിക്കുന്ന അതേ കാഴ്ച വസുമതിയിൽ കാണാനായി. ഒടുവിൽ ആർത്തലച്ച മുദ്രാവാക്യത്തിൽ VS വേലിക്കകത്ത് വീടിന് മുന്നിലേക്കെത്തി. നേരത്തെ മറ്റുള്ളവരുടെ കൈ പിടിച്ചാണെങ്കിൽ ഇത്തവണ മറ്റുള്ളവർ താങ്ങി ചേതനയേറ്റ ആ ശരീരം വേലിക്കകത്ത് വീട്ടിലേക്ക് അവസാനമായി എത്തിച്ചു.
പിന്നീട് തിരക്കുകൾക്കിടയിൽ ആ ദൃശ്യം കാണാനേ കഴിഞ്ഞില്ല. ജനസഞ്ചയം നിറഞ്ഞതോടെ വസുമതി എന്ന വ്യക്തിയെയും കാഴ്ചയിൽ നിന്ന് മറച്ചു. പക്ഷേ അരനൂറ്റാണ്ടിലേറെ നിഴലായി ഒപ്പം നടന്ന വസുമതിക്ക് ഏതെങ്കിലും കോണിലൂടെ വിശാലമായി VSനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാകും. ഞങ്ങളുടെ ദൃശ്യത്തിൽ അത് പതിഞ്ഞില്ലെങ്കിലും കണ്ണ് നിറച്ച് മനം നിറഞ്ഞ് ഒരിക്കൽ കൂടി അവർ VSനെ കണ്ടിട്ടുണ്ടാകും.